ഹലോ ഗൈസ്, J four TECH ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ തമിഴിൽ കണ്ട പോലെ തന്നെ ഇതാ ഇതുപോലത്തെ ഒരു പ്രശ്നം അവിടെ വന്നിട്ടുണ്ട്. ഒരുപാട് പേര് വിളിച്ചു പറഞ്ഞു, എന്റെ ചേട്ടാ എന്റെ ചാനലിൽ വൈറസ് വല്ലതും കയറിയോ, അങ്ങനെ എന്തെങ്കിലും പ്രശ്നമാണോ? വേറെ ഒന്നുമല്ല, അവർ ഷോർട്ട് വീഡിയോ അപ്ലോഡ് ആക്കി കഴിഞ്ഞതിന് ശേഷം ഡ്രാഫ്റ്റിലോട്ട് വേറെ ഒന്നും കൂടെ വന്ന് അവിടെ കിടക്കുവാണ്. സാറിന് നമ്മൾ ഡ്രാഫ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെന്തെങ്കിലും അപ്ലോഡ് ആക്കിയിട്ട് മിസ് എന്തെങ്കിലും ഒരു ആ, എന്തെങ്കിലും എറർ വന്ന് നമ്മുടെ കയ്യിൽ എന്തെങ്കിലും എറർ വന്ന് കഴിയുമ്പോഴാണ് അവിടെ ഡ്രാഫ്റ്റായിട്ട് വന്ന് കിടക്കുന്നത് സാധാരണ. പക്ഷേ നമ്മളൊന്നും ചെയ്യാതെ തന്നെ ഡ്രാഫ്റ്റിൽ വന്ന ഇന്നലെ രാത്രി ഞാൻ എന്റെ മെയിൻ ചാനലിനകത്ത് ഷോർട്ട് അപ്ലോഡ് ആക്കിയ സമയത്തും ഇതാ ഇതുപോലെ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാൻ വിചാരിച്ചു സാറിന് എന്തെങ്കിലും സാറിന് അങ്ങനെ എന്തെങ്കിലും അങ്ങനെ എന്തെങ്കിലും നമ്മുടെ കയ്യിൽ നിന്ന് എന്തെങ്കിലും ഫാൾട്ട് വന്നിട്ട് ആ, വന്നായിരിക്കും വിചാരിച്ചു. പക്ഷേ ഇപ്പം ഒരുപാട് പേര് എന്നെ വിളിച്ചിട്ട് ഇതേ കാര്യം, ചേട്ടാ ഇതെന്നാ ചെയ്യേണ്ടത് ആ, എന്നൊക്കെയാണ് ചോദിക്കുന്നത്. സംഭവം യൂട്യൂബിന്റെ ഭാഗത്തുനിന്നുള്ള എന്തോ എറർ തന്നെയാണ്, അല്ലാതെ നമ്മുടെ കയ്യിൽ നിന്ന് ഒരാൾക്ക് സംഭവിക്കാം, പക്ഷേ ഒരുപാട് പേർക്ക് ഒരേപോലെ സംഭവിക്കുന്നത് യൂട്യൂബിന്റെ ഭാഗത്തുനിന്നുള്ള പ്രശ്നം തന്നെയാണ്, നമ്മുടെ കയ്യിലുള്ള പ്രശ്നമൊന്നുമല്ല. അപ്പോൾ ഇത് ക്ലിയർ ആക്കാൻ വേണ്ടി ജസ്റ്റ് നമ്മൾ അതിന്റെ മുകളിൽ ക്ലിക്ക് ചെയ്യുക. ആ ഡ്രാഫ്റ്റിന്റെ മുകളിൽ ജസ്റ്റ് ക്ലിക്ക് ചെയ്തിട്ട് അവിടെ ഒരു ഇൻറ്റു ചിഹ്നം വരും. ആ ഇൻറ്റു ചിഹ്നത്തിന്റെ മുകളിൽ ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് ബാക്ക് അടിച്ച് കഴിഞ്ഞാൽ അത് തൊണ്ണൂറ് ശതമാനം പേർക്ക് അത് പോകുന്നുണ്ട്. ചില ആൾക്കാർക്ക് പോകുന്നതും പോകുന്നില്ല എന്ന് പറഞ്ഞു. പക്ഷേ അത് തന്നെ പൊക്കോളും, നമ്മളതിന് ടെൻഷൻ അടിക്കൊന്നും വേണ്ട. അപ്പോൾ ഒരുപാട് പേര് സങ്കടപ്പെട്ട് ഇങ്ങനെ വിളിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ഇട്ടത്. ഇന്ന് വീഡിയോ ഇടാൻ വിചാരിച്ച ദിവസമല്ല, ഇത്ര ഈ സമയത്ത് ഞാൻ വീഡിയോ ഇടില്ല. പക്ഷേ ആ, ഇത് നമ്മുടെ ആരുടെയും പ്രശ്നമല്ല, സ്വന്തം പ്രശ്നമാണെന്ന് വിചാരിച്ചിട്ട് സങ്കടപ്പെട്ടാണ് ഓരോരുത്തർ ഇരിക്കുന്നത്. യൂട്യൂബിന്റെ ഭാഗത്ത് നിന്ന് ഇപ്പം നമുക്കറിയാം കുറേ കാലമായിട്ട് ഇങ്ങനെ പണ്ടൊന്നും ഇങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. എന്തെങ്കിലുമൊക്കെ പ്രശ്നം യൂട്യൂബിന്റെ ഭാഗത്ത് നിന്ന് നമുക്കറിയാം ഒരുപാട് ചാനലാണ് ഒരു ദിവസം തന്നെ ക്രിയേറ്റ് ആയി വരുന്നത്. ഒരുപാട് ചാനൽ എല്ലാം കമ്പ്യൂട്ടറൈസ്ഡ് ആയിട്ടുള്ള കാര്യമുള്ളൂ, അൽഗോരിതം സെറ്റ് ചെയ്ത് വെച്ചേക്കുന്ന അതിന്റെ ബാക്കി കാര്യങ്ങളൊക്കെ ഇത് മാനുഷികമായിട്ട് ചെയ്യുന്ന കാര്യങ്ങളല്ല. അപ്പോൾ അതിന്റെ ഭാഗത്തുള്ള ചെറിയ ചെറിയ മിസ്റ്റേക്കുകൾ വരും, അത് അന്നേരം തന്നെ അവർ പരിഹരിക്കും. അത് താമസമില്ലാണ്ട് തന്നെ ക്ലിയർ ആക്കുന്നുണ്ട്. അപ്പോൾ ഇതും അതുപോലെ തന്നെ ക്ലിയർ ആക്കുമെന്ന് വിചാരിക്കുക, അല്ലാണ്ട് നിങ്ങളുടെ ഭാഗത്തുനിന്നുള്ളൊരു പ്രശ്നമൊന്നുമില്ല. അതിന് ആലോചിച്ചിട്ട് ടെൻഷൻ അടിക്കാൻ നിൽക്കണ്ട. ഓക്കെ, അത് പറയാൻ വേണ്ടി ഇന്നത്തെ വീഡിയോ വന്നത്. ബൈ.